Hello friends, welcome back to Techniqued Malayalam. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് iQOOന്റെ സി സീരീസിലെ മറ്റൊരു ഡിവൈസാണ് iQOO Z nine. അപ്പോൾ നമുക്കറിയാം, iQOOന്റെ സി സീരീസ് എപ്പോഴും തന്നെ ഒരു ട്വൻറ്റി ഫൈവ് തൗസൻഡ് റുപ്പീസിന് താഴെ നിൽക്കുന്ന ബഡ്ജറ്റ് ഡിവൈസുകളാണ്. അപ്പോൾ ഒരു ഫിഫ്റ്റീൻ തൗസൻഡ് മുതൽ ട്വൻറ്റി ഫൈവ് തൗസൻഡ് റുപ്പീസ് വരെയാണ് സാധാരണ സി സീരീസ് വരാറ്. അതിനപ്പുറം നിയോ സീരീസാണ് വരാറ്. iQOO Z nine മറ്റൊരു ഡിവൈസാണ്. ഇതിൻ്റെ വില ആക്ച്വലി അനൗൺസ് ചെയ്തിട്ടില്ലെങ്കിലും ബേസ് വേരിയന്റിന് അറൗണ്ട് എയ്റ്റീൻ തൗസൻഡ് റുപ്പീസ് ആയിരിക്കും എന്നാണ് പറഞ്ഞു കേട്ടത്. അതേപോലെ തന്നെ ടോപ്പ് എൻഡ് വേരിയന്റിന് അറൗണ്ട് ട്വൻറ്റി തൗസൻഡ് റുപ്പീസ് ആയിരിക്കും എന്ന് പറയുന്നത്. ആ ഒരു വിലയ്ക്ക് നല്ലൊരു ഡിവൈസ് ആണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം Dimensity seven thousand two hundred ചിപ്പാണ് വരുന്നത്. Eight G B one twenty eight, eight G B two fifty six, ഇങ്ങനെ രണ്ട് വേരിയൻസ് ആണ് വരുന്നത്. നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്നത് eight two fifty six variant ആണ് iQOO Z nine. അപ്പോൾ അൺബോക്സിങ് തുടങ്ങുന്നതിന് മുമ്പായിട്ട് ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അതേപോലെ തന്നെ ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ വീഡിയോസിനും നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അൺബോക്സ് ചെയ്തിട്ട് ബാക്കി ഡീറ്റെയിൽസിലേക്ക് കടക്കാം. അപ്പോൾ ഇതാണ് iQOOന്റെ box package. iQOO Z nine എഴുതിയതാണ്. In fact C എന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ സൈഡിലൊന്നും തന്നെ ഇതുണ്ട്. ഇവിടെ iQOO Z nine five G എന്നാണ്. Eight two fifty six G B variant ആണ്. ബ്രഷ്ഡ് ഗ്രീൻ എന്നാണ് ഈ കളറിന്റെ പേര്. സാർ വാല്യൂ കാണാം point nine eight four, body S A R point nine four three. എല്ലാ നെറ്റ്വർക്ക്സും സപ്പോർട്ടഡ് ആണ്. അപ്പോൾ ഇതിന്റെ വില അറൗണ്ട് ടു നയൻറ്റീൻ തൗസൻഡ് റുപ്പീസാണ്, ഇൻക്ലൂഡിങ് കാർഡ് ഓഫർ ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ തുറക്കുമ്പോൾ തന്നെ നമുക്ക് ഫോണാണ് കാണുന്നത്. പിന്നെ നമുക്ക് ഒരു കേസ് കാണാം, ഒരു ഇൻസ്ട്രക്ഷൻ ഗൈഡും മാനുവലുമാണ് വരുന്നത്. ഒരു U S B type C charging cable, ഒരു ഫോർട്ടി ഫോർ what അഡാപ്റ്ററാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് കണ്ടില്ലേ, standard forty four watt flash ചാർജറാണ്. അതിനൊപ്പം തന്നെ ഒരു സിം ഇജക്ടർ പിന്നാണ് വരുന്നത്. അപ്പോൾ ഇത്രയാണ് ബോക്സിനകത്ത് വരുന്നത്. നമുക്ക് ഡിവൈസ് ഒന്ന് ബൂട്ട് ചെയ്യാം. ഇതാണ് iQOOന്റെ Z nine എന്ന് പറഞ്ഞ വേരിയന്റ്. അപ്പോൾ നമുക്ക് കാണാം ഒരു പാറ്റേൺ കളർ കാണാം. അപ്പോൾ കുറച്ചും കൂടെ ക്ലോസ് അപ്പ് നോക്കിക്കഴിഞ്ഞാൽ കണ്ടില്ലേ, ഒരു പാറ്റേൺ കാണാം നമുക്കിവിടെ. ഇതാണ് iQOO Z nine ഈ ബ്രഷ്ഡ് ഗ്രീൻ എന്ന് പറഞ്ഞ കളർ. ഇവിടെ ഇങ്ങനെ ഒരു പാറ്റേൺ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു ഡ്യുവൽ ക്യാമറ സെറ്റപ്പ് ആണ് വരുന്നത്. പവർ ആൻഡ് വോളിയം കീസ് സൈഡിൽ, മുകൾ ഭാഗത്ത് ഓപ്പണിംഗ് സ്ലോട്ട് ഒന്നുമില്ല. താഴത്ത് U S B type C port, speaker യൂണിറ്റും അതേപോലെ സിം ട്രേ ആണ്. മുകൾ ഭാഗത്ത് ഒരു സ്പീക്കർ ഉണ്ട്, സൈഡിൽ ഒന്നും തന്നെ ഇല്ല. ഫ്രണ്ട് പാനലിൽ നമുക്ക് ഒരു punch hole selfie camera sixteen mega പിക്സലാണ് വരുന്നത്. പിന്നെ ഇൻ ഹാൻഡ് എക്സ്പീരിയൻസ് വളരെ നല്ലതാണ്. അറൗണ്ട് വൺ എയ്റ്റി നയൻ ഗ്രാംസേ ഉള്ളൂ. Seven point five three M M thickness ആണ് വരുന്നത്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ എനിക്ക് തോന്നുന്നു കുഴപ്പമില്ലാത്ത ഒരു തിക്നെസ് ആണ്. കണ്ടില്ലേ, വളരെ സ്ലിം ആൻഡ് ലൈറ്റ് വെയിറ്റ് ആണ്. യൂസ് ചെയ്ത് കൊണ്ടുപോകാനൊക്കെ വളരെ എളുപ്പമാണ്. കാരണം വൺ എയ്റ്റി എയ്റ്റ് ഗ്രാംസ് പറഞ്ഞാൽ ഏറെക്കുറെ ഒരു ലൈറ്റ് വെയിറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. സ്ലിം ആണ്. അപ്പോൾ ക്യാരി ചെയ്ത് കൊണ്ടുപോകാനൊക്കെ നല്ലൊരു, ഭയങ്കര കോമ്പാക്റ്റ് അല്ല, എന്നാലും കുഴപ്പമില്ലാത്തൊരു ഫോം ഫാക്ടറാണ്. പിന്നെ ഇവിടെ നമുക്ക് മാറ്റ് ഫിനിഷ് ആണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നല്ലൊരു എക്സ്പീരിയൻസ് ഉണ്ട്. ഗ്ലോസി അല്ലാത്തതുകൊണ്ട് ഫിംഗർ പ്രിന്റ് മാഗ്നറ്റ് അല്ല, അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് അല്ല. പിന്നെ ഫ്രണ്ടിൽ നമുക്ക് ഡ്രാഗൺ ട്രെയിൽ ഗ്ലാസ് ഗ്ലാസ് പ്രൊട്ടക്ഷനും കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും ഡിസ്പ്ലേനകത്ത് വരുന്നുണ്ട്. ഇനി ഡിസ്പ്ലേയിലേക്ക് പോകണമെങ്കിൽ നമുക്ക് കിട്ടുന്നത് ഒരു ഫുൾ എച്ച് ഡി ആമോലെഡ് ഡിസ്പ്ലേ ആണ്. One twenty hertz refresh rate ആണ്. അപ്പോൾ നമുക്ക് ഡിസ്പ്ലേ ക്വാളിറ്റിയിലേക്ക് പോകണമെങ്കിൽ ഇവിടെ സെറ്റിങ്സ് പോകാം.
Display effects, display and brightness one twenty ഹെർട്സിലേക്ക് കാണിച്ചു തരാം. സ്മാർട്ട് സ്വിച്ച് ആണ് വരുന്നത്. നമുക്ക് വൺ ട്വൻറ്റി ഹെർട്സ് റിഫ്രഷ് റേറ്റിലേക്ക് പോകാം. നല്ല സ്മൂത്ത് എക്സ്പീരിയൻസ് ആണ്. ഡിസ്പ്ലേ ക്വാളിറ്റി ആസ് സച്ച് നല്ലതാണ്, കാരണം AMOLED one twenty hertz refresh rate ആണ്. പിന്നെ നല്ല ടച്ച് റെസ്പോൺസും എല്ലാം കൊണ്ടും നല്ല മൂവീസൊക്കെ വാച്ച് ചെയ്യാൻ നല്ലൊരു എക്സ്പീരിയൻസ് ആണെന്ന് പറയാം. ആ, പിന്നെ എച്ച് ഡി ആർ സപ്പോർട്ടും ഉണ്ട്, നെറ്റ്ഫ്ലിക്സിലെ സപ്പോർട്ടും ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ വൈഡ് വൺ സെൽ വൺ സപ്പോർട്ടും ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ എച്ച് ഡി ആർ കണ്ടന്റ് കാണാനും മൂവീസൊക്കെ വാച്ച് ചെയ്യാനും ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ മൂവീസ് വാച്ച് ചെയ്യാനും നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ഇനി സോഫ്റ്റ്വെയറിലേക്ക് വരാം. ഇവിടെ നമുക്ക് കിട്ടുന്നത് ഫൺ ടച്ച് ഒ എസ് ആണ് വരുന്നത്. Android fourteen out of the box ആണ് വരുന്നത്. ആ, പിന്നെ നമുക്ക് യു ഐന്റെ കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് fun touch O S already അറിയാലോ. ആ, ഇതിനകത്ത് ഒരുപാട് ഓപ്ഷൻസ് വരുന്നുണ്ട്. പക്ഷേ ഇവിടെ ബ്ലോട്ട്വെയർ സീൻ നോക്കുകയാണെങ്കിൽ ഹോട്ട് ആപ്സ്, ഹോട്ട് ഗെയിംസ് ഉണ്ട്. പിന്നെ കുറച്ച് ആപ്സ് പ്രീ ഇൻസ്റ്റാൾഡ് ആണ്. ഒരുപാടൊന്നും ഇല്ലെങ്കിലും കുറച്ച് ആപ്സ് പ്രീ ഇൻസ്റ്റാൾഡ് ആണ്. Hot apps, hot games included ആണ്. ആ, പിന്നെ ആൻഡ്രോയിഡ് വേർഷൻ നോക്കുകയാണെങ്കിൽ ആൻഡ്രോയിഡ് ഫോർട്ടീൻ ആണ് വരുന്നത്. അബൌട്ട് ഫോൺ എടുക്കുകയാണെങ്കിൽ ഇതാണല്ലേ Android fourteen, Dimensity two point eight hertz seven thousand two hundred ചിപ്പാണ്. Two fifty six G B storage ആണ് വരുന്നത്. Eight plus eight G B റാമാണ്. പിന്നെ L P D D R four X റാമും U F S two point two സ്റ്റോറേജുമാണ് വരുന്നത്. അപ്പം ബഡ്ജറ്റ് സെഗ്മെന്റിൽ ഏറെക്കുറെ ഇതൊക്കെ തന്നെയാണ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നത്. അപ്പോൾ അതും കുഴപ്പമില്ല. U F S three point one തന്നിരുന്നെങ്കിൽ കുറച്ചുകൂടെ ഫാസ്റ്റ് ആയിരുന്നേ. എന്നാലും വലിയ പരാതികളൊന്നുമില്ല, കാരണം Dimensity seven thousand two hundred വരുന്നുണ്ട്, എയ്റ്റ് ജി ബി ഓഫ് റാമും വരുന്നുണ്ട്. അതാണ് പെർഫോമൻസിന്റെ കാര്യത്തിൽ. അപ്പോൾ ഡേ ടു ഡേ ടാസ്കിലൊന്നും വലിയ പ്രോബ്ലം ഉണ്ടാവാൻ ചാൻസ് ഇല്ല. നല്ല ഒരു എക്സ്പീരിയൻസ് കിട്ടേണ്ടതാണ്. ആ, പിന്നെ നമുക്ക് സോഫ്റ്റ്വെയർ ആണെങ്കിൽ ആൻഡ്രോയിഡ് ഫോർട്ടീനും ഔട്ട് ഓഫ് the box വരുന്നുണ്ട്. ഇനി ഇതിനകത്ത് ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സ് ആണ് വരുന്നത്. ബജറ്റ് ഡിവൈസ് ആണെങ്കിൽ അതിലൊരു കട്ട് കൊടുത്തിട്ടില്ല എന്ന് പറയാം. ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സ് ആണ് വന്നിരിക്കുന്നത്. നമുക്ക് പെട്ടെന്ന് തന്നെ സൗണ്ട് ക്വാളിറ്റി ഒന്ന് ചെക്ക് ചെയ്യാം. ഇനി ഇതിനകത്ത് ഇൻ ഡിസ്പ്ലേ ഫിംഗർ പ്രിന്റ് സ്കാനറാണ്. അതും ഈ പ്രൈസ് സെഗ്മെന്റിൽ നല്ല ഒരു എക്സ്പീരിയൻസ് ആണ് വരുന്നത് ഇൻ ഡിസ്പ്ലേ ഫിംഗർ പ്രിന്റ് scanner. പിന്നെ പഞ്ച് ഹോൾ സെൽഫി ക്യാമറയാണ് കൊടുത്തിരിക്കുന്നത്. ബെസൽസിന്റെ കാര്യത്തിലാണെങ്കിൽ ഞാൻ നേരത്തെ ഡിസൈൻ പറഞ്ഞപ്പോൾ വിട്ടുപോയതാണ്. ബെസൽസ് അത്യാവശ്യം മിനിമലാണ്, കണ്ടില്ലേ, വളരെ മിനിമലായിട്ട് എനിക്ക് തോന്നിയത്. അപ്പോൾ ആ ഒരു കാര്യത്തിലും കുഴപ്പമില്ലാത്ത ഒരു എക്സ്പീരിയൻസ് ആണ്, കണ്ടില്ലേ, വളരെ മിനിമൽ ബെസൽസ് ആണ് വരുന്നത്. ആ, താഴത്തെ ബെസലാണെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ ഒരു ബജറ്റ് സെഗ്മെന്റിൽ വേണ്ട ഒരു മിനിമൽ ബെസൽ എക്സ്പീരിയൻസ് ആണ് വരുന്നത്. അപ്പോൾ ആ ഡിസൈൻ ആസ്പെക്റ്റിലും കുഴപ്പമില്ല. ഇനി ഇതിനകത്ത് എല്ലാ ഫൈവ് ജി ബാൻഡ്സും സപ്പോർട്ടഡ് ആണ്. അപ്പോൾ എയർടെലും ജിയോ ഒക്കെയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ഫൈവ് ജി സപ്പോർട്ടിന് ഒരു പ്രോബ്ലംസ് ഇല്ല. Dimensity seven thousand two hundred ആണ്. പെർഫോമൻസിന്റെ കാര്യത്തിലും കുഴപ്പമില്ല. AnTuTu score more than seven lakh ആണ് ആൻറ്റുടു സ്കോർ വരുന്നത്. അപ്പോൾ ആ ഒരു പെർഫോമൻസ് നമുക്ക് ഇവിടെ ഡെഫിനറ്റ്ലി കിട്ടുന്നുള്ളതിൽ ഒരു സംശയമില്ല. അപ്പോൾ പെർഫോമൻസിന്റെ കാര്യത്തിൽ നല്ല സോളിഡ് എക്സ്പീരിയൻസ് ആണ്. ഇനി ക്യാമറാസിലോട്ട് വരാം. ഫിഫ്റ്റി മെഗാ പിക്സൽ ക്യാമറയാണ്, ടു മെഗാ പിക്സൽ ഡെപ്ത് സെൻസറാണ്, സിക്സ്റ്റീൻ മെഗാ പിക്സൽ ക്യാമറയാണ് selfie camera. I M X eight eighty two ആണ് റിയർ ക്യാമറ വരുന്നത്, ഫിഫ്റ്റി മെഗാ പിക്സൽ. അപ്പോൾ ആ ഒരു ആ, ഇതുണ്ട്, നമുക്ക് ക്വാളിറ്റി നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. പിന്നെ വീഡിയോ റെക്കോർഡിംഗ് പോയി കഴിഞ്ഞാൽ ഫോർ കെ ടെൻ എയ്റ്റി പി സപ്പോർട്ടേ ഉള്ളൂ, four K sixty F P S ഇല്ല. എന്നാലും കുഴപ്പമില്ല, അറ്റ്ലീസ്റ്റ് അതുണ്ടല്ലോ. ഒ ഐ എസ് ഇൻക്ലൂഡഡ് ആണ് ക്യാമറയിൽ. അതേപോലെ സെൽഫി ക്യാമറയിലാണ് ടെൻ എയ്റ്റി പി റെക്കോർഡിംഗ് മാത്രമേ ഉള്ളൂ. പിന്നെ photo mode, night mode, portrait mode ഇതെല്ലാം തന്നെ ഇൻക്ലൂഡ് ആണ്. Portrait mode by default two എക്സിലാണ് എടുക്കുന്നത്, അത് ഞാൻ ഇപ്പോഴാണ് ശ്രദ്ധിച്ചത്. ആ, പിന്നെ ബാക്കി നമുക്ക് ബേസിക് ഓപ്ഷൻസ് എല്ലാം തന്നെ ഉണ്ട്. യെല്ലോ ലൈറ്റ്, കുറച്ച് പോർട്രേറ്റ് ഓപ്ഷൻസും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ക്യാമറ സാമ്പിൾസ് കാണാം. ഇതെല്ലാം iQOO Z nine എടുത്ത ക്യാമറ സാമ്പിൾസ്. എനിക്കൊന്നും കുഴപ്പമില്ലാത്ത ഒരു എക്സ്പീരിയൻസ് ആണ്. പ്രൈമറി ക്യാമറ മാത്രമേ ഉള്ളൂ, അൾട്രാ വൈഡോ മാക്രോ ഒന്നുമില്ല. മാക്രോ കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, അൾട്രാ വൈഡിൽ മിസ്സിംഗ് ആണ്. എന്നാൽ പോലും ബഡ്ജറ്റ് സെഗ്മെന്റിൽ നമുക്ക് എവിടെയെങ്കിലും ഒരു കോംപ്രമൈസ് വേണ്ടി വരും, അതിവിടെ ക്യാമറയിലാണെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് കുഴപ്പം ഓവറോൾ എനിക്ക് തോന്നുന്നു കുഴപ്പമില്ലാത്ത ഒരു എക്സ്പീരിയൻസ് ആണ്. ഇനി ഇതിനകത്ത് വരുന്നത് അയ്യായിരം milli amp battery, forty four watt charging ആണ് വരുന്നത്. ഫോർട്ടി ഫോർ what വിവോന്റെ ഫ്ലാഷ് ചാർജ് അത്യാവശ്യം സ്പീഡുള്ള ഒരു എക്സ്പീരിയൻസ് ആണ് വരുന്നത്. ഏറെക്കുറെ ഒരു ഫോർട്ടി ഫൈവ് ഫിഫ്റ്റി മിനിറ്റ്സിൽ അല്ലെങ്കിൽ വൺ അവറിനുള്ളിൽ തീർക്കേണ്ടതാണ്. നല്ല ചാർജിങ് ടെസ്റ്റ് ചെയ്തിട്ട് പറയാം. Battery capacity five thousand milli amp, Dimensity seven thousand two hundred, four nanometer chip ആയതുകൊണ്ട് നല്ലൊരു പെർഫോമൻസ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. പിന്നെ ഫൈവ് തൗസൻഡ് ജനറലി ഒരു ഒന്നൊന്നര ദിവസമൊക്കെ എന്താണെങ്കിലും ലാസ്റ്റ് ചെയ്യേണ്ടതാണ്. അപ്പോൾ ആ ഒരു രീതി വെച്ച് നോക്കുകയാണെങ്കിൽ നല്ല ബാറ്ററി ലൈഫ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. അപ്പോൾ ഇതായിരുന്നു iQOO Z നയന്റെ ഒരു അൺബോക്സിങ് ഹാൻഡ്സ് ഓൺ വീഡിയോ. അപ്പോൾ ഇതിന് നല്ല ആസ്പെക്ട് നല്ലൊരു ഡിസൈൻ ലാംഗ്വേജ് എനിക്ക് തോന്നുന്നു, ആ, കുഴപ്പമില്ലാത്തൊരു display, decent set of cameras, നല്ല പെർഫോമൻസ് ആണ്. അതേപോലെ ബാറ്ററി ലൈഫ് നല്ലതാണ്. സോഫ്റ്റ്വെയറും ലേറ്റസ്റ്റ് വേർഷൻ ഓഫ് ആൻഡ്രോയിഡ് ഉണ്ട്. മിസ്സിംഗ് ആസ്പെക്ട് പ്രോബ്ലി പറയുക കുറച്ച് ബ്ലോട്ട് വെയർസ് ഉണ്ട്, ഹോട്ട് ആപ്സ് ഹോട്ട് ഗെയിംസ് ഉണ്ട്. എന്നാലും അത് വലിയ പോരായ്മയായിട്ടൊന്നും പറയുന്നില്ല. ആ, രണ്ടാമത്തെ ultra wide angle camera missing ആണ്. അത് അതൊഴിച്ച് കഴിഞ്ഞാൽ ബാക്കി എനിക്ക് തോന്നുന്നു ഈ പ്രൈസ് സെഗ്മെന്റ് നല്ലൊരു പവർഫുൾ ഡിവൈസ് ആണ് iQOO Z nine. പിന്നെ ഇൻ ഡിസ്പ്ലേ ഫിംഗർ പ്രിന്റ് സ്കാനറും ഉണ്ട്, അതിനൊപ്പം തന്നെ ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സും ഉണ്ട്. ഇതൊക്കെ നല്ലൊരു കാര്യമാണ്, ഡെഫിനറ്റ്ലി പറയാം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു iQOO Z നയനെ കുറിച്ച് എല്ലാം തന്നെ കമന്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യുക. ആ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതായിരിക്കും. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Hope to see in our next video. Have great day.